രാവിലെ രണ്ടുപേരും കുളിയും നനയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റിയതിന് ശേഷം ഞങ്ങളത് അവിടെ vot ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോൾ തന്നെ ഞങ്ങൾ vot ചെയ്യാനായിട്ട് എത്തി. ഏഴ് മണിക്കല്ല, ഒരു ഏഴരയൊക്കെ കഴിഞ്ഞു. ആ ഒരു ടൈമിനാകുമ്പോഴേക്ക് vot ചെയ്യാൻ പോയി. അങ്ങനെ ഞങ്ങൾ പോയ ടൈമിൽ അങ്ങനെ തിരക്കൊന്നുമില്ല കേട്ടോ. നമ്മുടെ ബൂത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വേഗം തന്നെ ഞങ്ങൾ വോട്ടൊക്കെ ചെയ്ത് പിന്നെ നേരെ അവിടെ നിന്ന് നമ്മൾ അമ്പലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഭക്ഷണം എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ടാണ് പ്ലാൻ ഇട്ടത് രാവിലെ തന്നെ. അപ്പോൾ അത് മേടിക്കാനായിട്ട് പോകുമ്പോൾ എന്തായാലും അമ്പലത്തിലും കൂടെ കയറാം, രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ. പിന്നെ അതാണ് നമ്മൾ വോട്ടൊക്കെ ചെയ്തത്. അവിടുന്ന് വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ നമ്മളിതാ വേഗം അമ്പലത്തിൽ വന്ന് തൊഴുത് പിന്നെ ഗണപതി ഹോമം കഴിച്ചതിൻ്റെ പ്രസാദമൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് കഴിച്ച് ചന്ദനവും പൊട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തൊട്ടതിന് ശേഷം നമ്മൾ എല്ലാവരുടെയും തൊഴുതിട്ട് അങ്ങനെ തിരിച്ച് പോവുകയാണ് കേട്ടോ ചെയ്തത്. ഇത് വന്നിട്ട് കക്കോട്ടുകാവാണ് കേട്ടോ, അവിടെ വന്നതാണ്. അപ്പോൾ ഇവിടെ ഉത്സവമാണ് ഇനി മൂന്ന് ദിവസം. അപ്പോൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യണം. ഇന്നിപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നാളെയും മറ്റന്നാളെയും ശനിയാഴ്ച വരെ ഉത്സവമാണ് കേട്ടോ. അതായത് അയ്യപ്പൻ പാട്ടാണ്, അയ്യപ്പൻ വിളക്ക് എന്നൊക്കെ പറയും. അത് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച അയ്യപ്പൻ വിളക്കായതുകൊണ്ട് തന്നെ അന്നദാനമൊക്കെ ഉണ്ട്. ഇവിടെ പന്തലമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്നദാനം എന്ന് കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ലഡു പൊട്ടി. ആഹാ, ശനിയാഴ്ച ഇവിടത്തെ ആയിരിക്കും ഇനി ഭക്ഷണം ഉച്ചയ്ക്ക് എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ശനിയാഴ്ച എനിക്ക് വരാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഹോസ്പിറ്റലിലൊക്കെ പോകണം കേട്ടോ. ഇവിടെ വന്നിട്ട് ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോകണതാണ്, ചിലപ്പോഴേ പോവുള്ളൂ, അല്ലെങ്കിൽ പിന്നെ പിന്നെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ചെട്ടിക്കൂട്ടിൻ്റെ പല്ലൊക്കെ എടുക്കാനായിട്ട് പോകണം. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ കഴിക്കാനായിട്ട് ഞങ്ങൾ സേവയാണ് കേട്ടോ വാങ്ങിച്ചത്. സേവയും സാമ്പാറും ഒക്കെ ഉണ്ട് കേട്ടോ. സാമ്പാറിനൊക്കെ ഇവിടെ എന്താ വില എന്നറിയോ? അപ്പോൾ ഞങ്ങൾ സാമ്പാർ വാങ്ങിച്ചില്ല, ചട്നിയാണ് വാങ്ങിച്ചത്. പിന്നെ തൊട്ടടുത്ത് വേറൊരു ചായക്കടയിൽ വന്നിട്ട് ചായ കുടിക്കാനായിട്ട് കയറി. അങ്ങനെ ചായയും നമ്മൾ ഇതുണ്ടല്ലോ സമൂസ, അതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ എന്തായാലും അവിടെ നിന്ന് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ കഴിക്കാൻ ഉണ്ടാക്കാനുള്ള നേരം ഉണ്ടായിരുന്നില്ല. ഏട്ടന് പിന്നെ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു. ഇന്ന് ലീവാണെന്ന് പറഞ്ഞിട്ടിരുന്നതാണ്. പക്ഷേ അർജൻറ്റായിട്ട് വേറെ എന്തോ കാര്യമുള്ളത് കൊണ്ട് അങ്ങനെ ഏട്ടൻ പോവുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് കഴിക്കാനൊന്നും ഉണ്ടാക്കാനുള്ള നേരമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സേവയൊക്കെ മേടിച്ചു. അങ്ങനെ സേവൻ്റെ കൂടെ ഞാൻ ചട്നിയും കൂടെ മേടിച്ചു കേട്ടോ. സേവ ഇവിടെ വന്നിട്ടാണ് കേട്ടോ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചത്. കടുക് പൊട്ടിക്കാണ്ടും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കഴിക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ രാവിലത്തെ ഫുഡ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.